ചികിത്സാ ചെലവിന് പണമില്ലാതെ വലഞ്ഞ യുവതിക്ക് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനിലൂടെ പുനർജന്മം നൽകി കൊല്ലം Meditrina ആശുപത്രി. ഇരുവൃക്കകളും തകരാറിലായി കടക്കൽ താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് നടത്തി ജീവൻ നിലനിർത്തിയിരുന്ന സൗമ്യയ്ക്ക് ആശ്വാസമാവുകയായിരുന്നു കൊല്ലം Meditrina ആശുപത്രി. സ്വന്തം വീട് പോലുമില്ലാത്ത സൗമ്യയ്ക്ക് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനുള്ള സാമ്പത്തിക സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് സൗമ്യയെക്കുറിച്ചുള്ള ഒരു പത്രവാർത്ത വളരെ യാദൃച്ഛികമായിട്ടാണ് Meditrina ആശുപത്രിയിൽ nephrology consultant doctor Remi George Thomas കാണുന്നത്. അദ്ദേഹം ഈ വാർത്തയുടെ വിവരങ്ങൾ Meditrina ഹോസ്പിറ്റൽ MDയും ചെയർമാനും പ്രശസ്ത ഹൃദ്രോഗ വിദഗ്ധനുമായ ഡോക്ടർ പ്രതാപ് കുമാറിനെ അറിയിക്കുകയും ചെയ്തു. Meditrina group CEO doctor Manju പ്രതാപിനെയും അറിയിച്ചു. അന്ന് തന്നെ ഇരുവരും ഡോക്ടർ റെമിയുമായി സംസാരിക്കുകയും സൗമ്യയുടെ ചികിത്സാ ചെലവുകൾ പൂർണ്ണമായും Meditrina ഏറ്റെടുക്കുകയുമായിരുന്നു. സൗജന്യമായി കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിക്കൊടുക്കാമെന്ന് അവരെ അറിയിക്കുകയും ചെയ്തു. 12 ലക്ഷത്തിലേറെ രൂപയാണ് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനു വേണ്ടി Meditrina ചിലവഴിച്ചത്. സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായി ഒരു സാധു കുടുംബത്തിലെ അംഗമായ യുവതിക്ക് പുനർജന്മം നൽകാൻ ഈ പുണ്യപ്രവൃത്തിയിലൂടെ Meditrina ഗ്രൂപ്പിന് കഴിഞ്ഞിട്ടുണ്ട്. ഡോക്ടർ റെമി ജോർജിനൊപ്പം യൂറോളജി വിഭാഗത്തിലെ doctor Ravindra, doctor Praveen Sundar, doctor Vipin Das, anaesthesia വിഭാഗത്തിലെ doctor Shankar, doctor Nahas, doctor Akash, Abins Kurian, OT സ്റ്റാഫുകൾ, technicians, nurses, മറ്റ് അനുബന്ധ ജീവനക്കാരും അടങ്ങുന്ന വലിയ ഒരു ടീമാണ് ഈ ദൗത്യത്തിൽ പങ്കുചേർന്നത്.